ഒന്ന ദിന അദ്ധ്യായം പതിനെട്ട് ദാവീദിൻ്റെ യുദ്ധങ്ങൾ ദാവീദ് ഫിലിസ്റ്റരെ തോൽപ്പിച്ചു അവരിൽ നിന്ന് ഗത്തും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും പിടിച്ചെടുത്തു പിന്നീട് മോവാബിനെ തോൽപ്പിച്ചു മോവാബ്യർ ദാവീദിൻ്റെ ദാസന്മാരായി തീർന്ന് കപ്പം കൊടുത്തു ശോഭാരാജാവായ ഹദത് സർ യൂഫ്രട്ടീസ് വരെ അധികാരം വ്യാപിപ്പിക്കാൻ ഉദ്യമിപ്പിച്ചപ്പോൾ ഹമാൽ വച്ച് ദാവിധവനെ തോൽപ്പിച്ചു ദാവിധവന്റെ ആയിരം രഥങ്ങൾ ഏഴായിരം കുതിരപ്പടയാളികൾ ഇരുപതിനായിരം കാലാളുകൾ എന്നിവ പിടിച്ചെടുത്തു നൂറ് രഥങ്ങൾക്ക് വേണ്ട കുതിരകളെ എടുത്ത് ബാക്കി കുതിരകളുടെ കുതിഞ്ഞരമ്പ് ഛേദിച്ചു കളഞ്ഞു ദമാസ്കസിലെ സിറിയക്കാർ സേ ശോഭ രാജാവായ ഹതദേസറിൻ്റെ സഹായത്തിനെത്തിയും എന്നാൽ ദാവീദ് ഇരുപതിനായിരം സിറിയക്കാരെ കൊന്നൊടുക്കി സിറിയായിലും ദമാസ്കസിലും ദാവീദ് കാവൽ പട്ടാളത്തെ നിയോഗിച്ചു സിറിയക്കാർ ദാവീദിൻ്റെ ദാസന്മാരായി തീരുകയും കപ്പം കൊടുക്കുകയും ചെയ്തു ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി ഹതദേസറിൻ്റെ ഫടന്മാരുടെ പൊൻപരിചകൾ ദാവീദ് ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു ഹതദേസറിൻ്റെ നഗരങ്ങളായ തിഫാത്തിൽ നിന്നും കൂനിൽ നിന്നും ദാവീദ് ധാരാളം പിച്ചളയും കൊണ്ടുവന്നു അതുപയോഗിച്ചാണ് സോളമൻ ജലസംഭരണിയും സ്തംഭങ്ങളും പാത്രങ്ങളും ഉണ്ടാക്കിയത് ശോഭാരാജാവായ ഹതദേസറിൻ്റെ സൈന്യത്തെ ദാവീദ് തോൽപ്പിച്ചെന്ന് ഹമാത്തിലെ രാജാവായ തോവു കേട്ടും ഹതദേസറിനെ പരാജയപ്പെടുത്തിയതിൽ അനുമോദിക്കാനും മംഗളങ്ങൾ ആശംസിക്കാനും ദാവീദിൻ്റെ അടുത്ത് തോവു തൻ്റെ മകൻ ഹതോറാമിനെ അയച്ചും കാരണം തോവു ഹതദേസറുമായും കൂടെ കൂടെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു സ്വർണം വെള്ളി പിച്ചള എന്നിവ കൊണ്ടുള്ള ധാരാളം സമ്മാനങ്ങളും അവൻ ദാവീദിന് കൊടുത്തയച്ചു ഏതോമിൽ നിന്ന് ഏതോമിൽ നിന്നും മോവാബിൽ നിന്നും അമോന്യർ ഫിലിസ്ത്യർ അമലേക്യർ എന്നിവരിൽ നിന്നും എടുത്ത പൊന്നിനോടും വെള്ളിയോടും കൂടെ അവയും ദാവീദ് രാജാവ് കർത്താവിന് സമർപ്പിച്ചു സെരൂയായുടെ മകൻ അബീഷായി ഉപ്പുതാഴ്വരയുടെ ഉപ്പുതാഴ്വരയിൽ വെച്ച് പതിനെണ്ണായിരം ഏതോമിരെ വധിച്ചും അവൻ ഏതോമിൽ കാവൽ പട്ടാളത്തെ നിയോഗിച്ചും ഏതോമിർ ദാവീദിൻ്റെ ദാസന്മാരായും ദാവീദ് പോയടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകിയും ദാവീദ് ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവായി ഭരിച്ചും ജനത്തിന് അവൻ നീതിയും ന്യായവും നടത്തിക്കൊടുത്തു കൊടുത്തു മകൻ യോവാബ് യോബാവ് സേനാ സേനാധിപനും അഹിലൂദിന്റെ മകൻ യഹോഷ നടപ നടപടിയെഴുത്തുകാരനും ആയിരുന്നു അഹിത്തൂബിന്റെ മകൻ സാദോക്കും അബിയാദറിന്റെ മകൻ അബിമലേക്കും പുരോഹിതന്മാരും ഷൗഷാം കാര്യവിരാ കാര്യവിചാരകനും ആയിരുന്നു യഹോയാദയുടെ യഹോയാതായുടെയും യഹോയാദായുടെ മകൻ ബനായ കെരേധ്യരുടെയും പെലേധ്യരുടെയും അധിപതിയും ദാവീദിൻ്റെ പുത്രന്മാർ രാജാവിൻ്റെ മുഖ്യസേവകന്മാരും ആയിരുന്നു కర్త విండవనం